വനത്തിൽ നിന്ന് അല്പം തേൻ ശേഖരിച്ചു കഴിഞ്ഞാൽ ആദിവാസി ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആദിവാസികൾ തങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി പിന്നെ മറ്റ് തൊഴിലുകൾ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നഗരങ്ങളിൽ പിച്ച തണ്ടുന്ന അവസ്ഥ വന്നു. UK-യിലുള്ള, ബ്രിട്ടനിലുള്ള വേദാന്ത എന്ന് പറയുന്ന കമ്പനി, അത് മൈനിങ് കമ്പനിയാണ്. ഈ മൈനിങ് കമ്പനി ഒറീസയിലെ നിയാംഗിരി കുന്നുകളിൽ ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തി. ബോക്സൈറ്റ് ഭൂമിക്കടിയിലാണ്. ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള വനങ്ങൾ, അവിടെയുള്ള വൃക്ഷങ്ങൾ, അവിടെയുള്ള നദികൾ, ഇതെല്ലാം തന്നെ അവരുടെ ദേവതാ സങ്കല്പത്തിൻ്റെ ഭാഗമാണ്. 2004 മുതൽ 2014 വരെ ഭരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങൾ പാസ്സാക്കുകയുണ്ടായിട്ടുണ്ട്. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ ശക്തിപ്പെടുത്തിയ, രാജ്യത്തെ ഏറ്റവും കീഴെ നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ശാക്തീകരണം നൽകിയ ഈ രണ്ട് നിയമങ്ങളും ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ സുപ്രധാന നിയമങ്ങളായിട്ട് അറിയപ്പെടുന്നു. ഒന്ന് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അഥവാ വിവരാവകാശ നിയമം എന്നറിയപ്പെടുന്ന നിയമമാണ്. അതിൻ്റെ അതിശക്തമായിട്ടുള്ള ഇമ്പാക്റ്റ് രാജ്യത്തെ നാനാഭാഗങ്ങളിലും ഇതിനകം തന്നെ പ്രതിഫലിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെ വ്യാപകമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യവുമാണ്. രണ്ടാമത്തെ നിയമം 2006 പാർലമെൻറ്റ് പാസാക്കിയ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട്, അത് അഥവാ വനാവകാശ നിയമം എന്ന് പറയുന്ന നിയമമാണ്. ആദിവാസി ജനവിഭാഗങ്ങൾക്കും വനങ്ങളെ അധിവസിച്ച് ജീവിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങൾക്കും വനങ്ങളിലുള്ള അവകാശം നിയമപരമായി ഉറപ്പിക്കുന്ന ഒരു നിയമമാണത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക മുന്നേറ്റമാണ്. കാരണം പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് വനങ്ങളിൽ അധിവസിക്കുന്ന ജനവിഭാഗങ്ങൾ, അവർക്ക് രേഖാപരമായിട്ടുള്ള അവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പാരമ്പര്യമായിട്ട് വനങ്ങളെ ഉപജീവിച്ചുകൊണ്ടാണ് ഈ വിഭാഗങ്ങൾ ജീവിച്ചു വന്നിട്ടുള്ളത്. പിന്നീട് ബ്രിട്ടീഷ് ഭരണം വന്ന സമയത്ത് വനങ്ങൾ സർക്കാർ ഉടമയിലേക്ക് മാറ്റി. സർക്കാർ ഉടമയിലേക്ക് വനങ്ങൾ മാറ്റിയതോടുകൂടി വനങ്ങളിൽ ജീവിച്ചു വന്ന മനുഷ്യർ അനാഥരായി മാറി. അവർക്ക് വനങ്ങളിൽ ഒരു അവകാശവുമില്ലാത്ത അവസ്ഥ വന്നു. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യൻ സർക്കാരും ഇതേ നയങ്ങൾ തന്നെയാണ് തുടർന്നത്. വനത്തിൽ നിന്നൊരു കമ്പ് വെട്ടിയാൽ നിയമം കുടുക്കിൽ ചെന്നൊരവസ്ഥയുണ്ടായിരുന്നു. വനത്തിൽ നിന്ന് അല്പം തേൻ ശേഖരിച്ചു കഴിഞ്ഞാൽ ആദിവാസി ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അതീവ ഭയാനകമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം ഉണ്ടായി. വനവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോയി. അവരുടെ പ്രദേശങ്ങൾ പലതും പലതരം വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി, മൈനിങ്ങിന് വേണ്ടിയിട്ട്, വലിയ ജലസേചന സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പല ഗ്രാമങ്ങളും പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങി. ബക്രാടങ്കൽ എന്നൊക്കെ പറയുന്ന ഡാം വന്ന സമയത്ത്, അല്ലെങ്കിൽ നർമ്മദയിൽ ഡാം വന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളെ ഈ കിടപ്പാടമാണ് ഇല്ലാതായത്. ഇതിൽ മഹാഭൂരിപക്ഷവും ആദിവാസികളായിരുന്നു. ഇങ്ങനെയുള്ള ആദിവാസികൾ തങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി പിന്നെ മറ്റ് തൊഴിലുകൾ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നഗരങ്ങളിൽ പിച്ച തണ്ടുന്ന അവസ്ഥ വന്നു. ഈ ഒരു ഗുരുതരമായ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ ആദിവാസി പ്രദേശങ്ങളിൽ, അത് ബസ്തറിലായാലും ശരി, അത് ഛത്തീസ്ഗഡിലായാലും ശരി, അത് മഹാരാഷ്ട്രയിലെ പ്രദേശങ്ങളിലായാലും ശരി, അവിടെയൊക്കെ തന്നെ തീവ്രവാദ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു. നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളുടെ പിടിയിൽ ഈ പല പ്രദേശങ്ങളിലും എത്തിച്ചേർന്നത് ഇങ്ങനെയുള്ള അതീവ ഗുരുതരമായ പ്രതിസന്ധിയുടെ കാലത്താണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആദിവാസികളെയും വനങ്ങളിൽ ഉപജീവനം നടത്തുന്ന മറ്റ് ജനവിഭാഗങ്ങളെയും രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, അവർക്കെതിരെ ഉണ്ടായ ചരിത്രപരമായ അനീതിക്കൊരു തിരുത്തൽ എന്ന മട്ടിലാണ് 2006-ൽ ഈ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് FRA എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നത്. അത് യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലുള്ള അവകാശങ്ങൾ ആദിവാസികൾക്കും മറ്റ് വനവാസികൾക്കും നൽകുന്നുണ്ട്. ഒന്ന് ഇൻഡിവിജ്വൽ റൈറ്റ്സ്, വ്യക്തിഗതമായിട്ടുള്ള അവകാശങ്ങൾ, വനങ്ങളിൽ നിന്ന് വിഭവങ്ങൾ ശേഖരിക്കാനും അത് കമ്പോളത്തിൽ കൊണ്ടുപോയി വിറ്റഴിക്കാനും അടക്കമുള്ള അവകാശങ്ങളാണ് അത് കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്നത്. മറ്റൊന്ന് കമ്മ്യൂണിറ്റി റൈറ്റ്സ്, അത് വളരെ വിശാലമായിട്ടുള്ള അവകാശങ്ങളാണ്. തങ്ങളുടെ അധിവാസ കേന്ദ്രങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളിലും സമൂഹം എന്ന നിലയിൽ അവരുടെ അവകാശങ്ങൾ ശക്തിയായിട്ട് ഉദ്ഘോഷിക്കുന്നതാണ് നിയമം. ആ പ്രദേശങ്ങളിൽ എന്ത് വികസനം നടക്കണമെങ്കിലും ആ പ്രദേശം എന്ത് മാറ്റം വരണമെങ്കിലും ബന്ധപ്പെട്ട ഗ്രാമസമിതികളുടെയും മറ്റ് സാമൂഹിക സമിതികളുടെയും പൂർണ്ണമായിട്ടുള്ള അനുമതി കിട്ടിയേ തീരൂ. ഈ അനുമതി രേഖാമൂലമുള്ള അനുമതിയായിട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അത്തരം വികസന പ്രവർത്തനങ്ങൾ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് ആദിവാസികളുടെയും അതുപോലുള്ള ആളുകളുടെയും ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങൾ വന്നു. ഉദാഹരണത്തിന് UK-യിലുള്ള, ബ്രിട്ടനിലുള്ള വേദാന്ത എന്ന് പറയുന്ന കമ്പനി, അത് മൈനിങ് കമ്പനിയാണ്. ഈ മൈനിങ് കമ്പനി ഒറീസയിലെ നിയാംഗിരി കുന്നുകളിൽ ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തി. ബോക്സൈറ്റ് ഭൂമിക്കടിയിലാണ്. ആ ഭൂമിക്കടിയിൽ, നിയാംഗിരിയിലെ ഭൂമിക്കടിയിലുള്ള ഈ ബോക്സൈറ്റ് കുഴിച്ചെടുക്കാൻ അവർക്ക് അനുവാദം കിട്ടി. പക്ഷേ അവിടെയുള്ള ആദിവാസികളുടെ കോന്ത് കമ്മ്യൂണിറ്റിയാണ്, ഡോങ്ക്രിയ കോന്ത് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയാണ് അവിടെ ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം, ഈ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള വനങ്ങൾ, അവിടെയുള്ള വൃക്ഷങ്ങൾ, അവിടെയുള്ള നദികൾ, ഇതെല്ലാം തന്നെ അവരുടെ ദേവതാ സങ്കല്പത്തിൻ്റെ ഭാഗമാണ്. അവരുടെ പൂർവികരുടെ അധിവാസ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് അവർ ഈ പ്രദേശത്തെയും ആ പ്രദേശത്തിൻ്റെ പ്രാകൃതിക പ്രതിഭാസങ്ങളെയും ദൈവമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ വിശ്വാസപരമായിട്ടുള്ള മേലുള്ളൊരു കടന്നാക്രമണമാണ് അന്ന് നടന്നത്. അവരുടെ വിശ്വാസ കേന്ദ്രങ്ങളെ തകർക്കുക എന്നുള്ളൊരു വിഷയം വന്നപ്പോൾ അവർ കേസിന് പോയി. സുപ്രീം കോടതി അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. വേദാന്ത കമ്പനിക്ക് അവിടുന്ന് പോവേണ്ടതായിട്ട് വന്നു, അവരുടെ പെട്ടിയും കിടക്കയായിട്ട് പോകേണ്ടി വന്നു. അപ്പം ആ നിലയിൽ അതിശക്തമായിട്ടുള്ള അവകാശങ്ങൾ ആദിവാസി വിഭാഗങ്ങൾക്ക് നൽകുന്ന നിയമമാണ് FRA.
പക്ഷേ 2014-ന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രണ്ട് നിയമങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള ഇറോഷൻ, അടിയൊഴുക്ക് സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് വിവരാവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും വളരെ പരസ്യമായി ചർച്ച ചെയ്യുന്നുണ്ട്, പല വിവരങ്ങളും കൊടുക്കാൻ തയ്യാറാവുന്നുണ്ട്, വിവരം കൊടുക്കുന്ന വിവരങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതേ സമയത്ത് വനാവകാശ നിയമത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആദിവാസി മേഖലകളെന്ന് പറയുന്ന വളരെ വളരെ റിമോട്ടായിട്ടുള്ള പ്രദേശങ്ങളിൽ നിയമ ലംഘനം തന്നെയാണ് നടക്കുന്നത്. വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ടീവ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയാണ്, വനഭൂമി പിടിച്ചെടുക്കുന്ന അവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് വളരെ വിദൂരമായിട്ടുള്ള അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലുള്ള ചില വികസന പ്രവർത്തനമാണ്. ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്ന ദ്വീപ് പ്രദേശത്ത്, ബംഗാൾ ഉൾക്കടലിന് നടുവിലാണ് ആ പ്രദേശമുള്ളത്. അവിടെ ഒരു വലിയ വിമാനത്താവളം പണിയാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഒരു വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട്, അതായത് ഈ അദാനി പോർട്ടിൽ, നമ്മുടെ വിഴിഞ്ഞത്തെ അദാനി പോർട്ട് പോലുള്ള ഒരു പുതിയ പോർട്ട്, ഒരു സീ പോർട്ട് അവിടെ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊരു ടൗൺഷിപ്പ് അവിടെ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് 81,000 കോടി രൂപയുടെ പദ്ധതിയാണ്. സ്വകാര്യ മേഖലയുമായിട്ട് യോജിച്ചുകൊണ്ടാണ് സർക്കാർ അത് നടപ്പിലാക്കാൻ പോകുന്നത്. സ്വകാര്യ മേഖലയിൽ ഏത് കമ്പനിക്കാണ് കരാറ് കിട്ടുക എന്ന കാര്യം നമുക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ അത് കാണാൻ പോകുന്ന ഒരു പൂരമാണ്. എന്തായാലും ശരി, 81,000 കോടി രൂപയുടെ ഈ മഹാവികസന പദ്ധതിക്ക് വേണ്ടിയിട്ട് ആദിവാസികൾ ജീവിക്കുന്ന ആദിവാസികളുടെ ഉപജീവന മാർഗമായ 13,000 ഹെക്ടർ വനഭൂമിയാണ് വികസനത്തിന് വേണ്ടി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആ വനഭൂമി വെട്ടി വീഴ്ത്തപ്പെടും. ആ വനഭൂമിയിൽ ഈ വിമാനത്താവളവും കപ്പൽ ശാലയും ഒക്കെ ഉയർന്നു വരും. അതൊരു വലിയ സാമ്പത്തിക നേട്ടങ്ങൾ രാജ്യത്തിന് കൊണ്ടുവരും എന്നാണ് സർക്കാർ പറയുന്നത്. വമ്പിച്ച വികസന കുതിപ്പിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും എന്നാണ് സർക്കാർ പറയുന്നത്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും ഇന്ത്യയുടെ ചുറ്റിലുമുള്ള കടൽ സമുദ്ര പ്രദേശങ്ങളിൽ സാഗർമാല എന്ന പേരിൽ ഒരു മാല പോലെ ഒരുപാട് പുതിയ തുറമുഖങ്ങൾ പണിയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തുറമുഖ പദ്ധതി കൂടിയാണ് ഇത്. നമ്മുടെ വിഴിഞ്ഞം അങ്ങനെയാണ്. അത് മുന്ദ്ര മുതൽ ഇങ്ങോട്ട് പല തുറമുഖങ്ങളും, ഇത് മിക്കവാറും എല്ലാ തുറമുഖങ്ങളുടെയും നിയന്ത്രണാധികാരം കിട്ടിയിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക കമ്പനിക്കാണ്, അദാനിയുടെ കമ്പനിക്കാണ് മിക്കവാറും എല്ലാ പോർട്ടുകളുടെയും വിമാനത്താവളങ്ങളുടെയും നിയന്ത്രണം ഇന്ന് ഇന്ത്യയിലുള്ളത്. അതവിടെ വേറൊരു വിഷയമാണ്. എന്തായാലും ശരി, ഈ ഒരു 13,000 ഹെക്ടർ ഭൂമി, വനഭൂമി മാറ്റുന്നത് സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നടപ്പിലാക്കണം. ആദിവാസി വിഭാഗങ്ങളുമായിട്ട് ചർച്ചകൾ നടത്തണം, ആദിവാസി വിഭാഗങ്ങളുടെ സമ്മതമെടുക്കണം, അവർക്ക് ഉപജീവനത്തിനുള്ള വഴികൾ കണ്ടെത്തണം. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം 2022-ൽ, അതായത് 3 വർഷം മുമ്പ് നിക്കോബാറിലെ ഡെപ്യൂട്ടി കമ്മീഷണർ, അതായത് ഡെപ്യൂട്ടി കലക്ടർ ഒരു ഉത്തരവ് അങ്ങോട്ട് പുറപ്പെടുവിക്കുകയുണ്ടായത്. ഉത്തരവ് പ്രകാരം, അദ്ദേഹം സർക്കാർ എഴുതിയ കത്ത് പ്രകാരം അതിൽ പറയുന്നത്, ഈ ആദിവാസി വനഭൂമി കൈമാറ്റം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള എല്ലാ നിയമപരമായ പ്രശ്നങ്ങളും തങ്ങൾ തീർത്തു കഴിഞ്ഞു, ആദിവാസി വിഭാഗങ്ങളുടെ അനുമതി നേടിക്കഴിഞ്ഞു, അവർക്ക് കൊടുക്കേണ്ട കോമ്പൻസേഷൻ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞു, ഇനി ഒരു തരത്തിലുള്ള തർക്കങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടില്ല, എല്ലാം പരിഹരിച്ചു എന്നാണ് ആ കടലാസിൽ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഈ ഗ്രേറ്റ് നിക്കോബാർ ട്രൈബൽ കൗൺസിൽ എന്ന് പറയുന്ന സമിതി, അതായത് അവിടെയുള്ള ആദിവാസികളുടെ സമിതി, കൽക്കട്ട കോടതിയിൽ ഫയൽ ചെയ്തൊരു കേസിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോട് ആരും ഒന്നും ചോദിച്ചിട്ടില്ല, ഞങ്ങളുടെ ആരും അനുമതിയോ ആരും എടുത്തിട്ടില്ല, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല, ഞങ്ങളുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടില്ല, സർക്കാർ ഏകപക്ഷീയമായിട്ട് അനുമതി കൊടുത്തു എന്ന് പ്രഖ്യാപിച്ചിട്ട് പിന്നെ മരം മുറിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു തർക്ക വിഷയമായി. അതിൻ്റെ ജൂറിഡിക്ഷൻ, ആ പ്രദേശത്തിന്റെ ജൂറിഡിക്ഷനുള്ള നിയന്ത്രണാധികാരമുള്ള കൊൽക്കത്ത ഹൈക്കോടതിയിലാണ് കേസ് നടക്കുന്നത്. ആ കേസിൽ ഇപ്പോൾ സമീപകാലത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കേസ് വനഭൂമിയായിട്ട് ബന്ധപ്പെട്ടതാണ്, വനഭൂമിയുടെ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ആദിവാസികളുടെ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ടിൻ്റെ കൃത്യമായിട്ടുള്ള വയലേഷൻ അതിനകത്തുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് എന്ന് പറയുന്ന ഈ നിയമത്തിൻ്റെ കസ്റ്റോഡിയൻ, അത് രാജ്യത്ത് കൃത്യമായിട്ട് നടപ്പിലാക്കപ്പെടുന്നു, അതിനകത്ത് വയലേഷൻ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നിയമപരമായിട്ടുള്ള ബാധ്യത ഇന്ത്യയിലെ യൂണിയൻ ട്രൈബൽ അഫയേഴ്സ് മിനിസ്ട്രിക്കാണ്. ജുവൽ ഒറാം എന്ന് പറയുന്ന ഒരു ആദിവാസി നേതാവാണ് അതിൻ്റെ മന്ത്രി. അപ്പം എല്ലാ ഇതിനു മുമ്പുണ്ടായ പരാതികളിലൊക്കെ തന്നെ ഈ ആദിവാസി മന്ത്രാലയം വളരെ ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, ആദിവാസി അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പെർട്ടിക്കുലർ കേസിൽ കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്ന് സമൻസ് വന്ന സമയത്ത്, നിങ്ങൾ ഈ കേസിൽ റെസ്പോണ്ടൻ്റാണ്, നിങ്ങൾ ഈ കേസിൽ നിങ്ങൾക്കെന്ത് പറയാനുണ്ട് എന്ന് ചോദ്യവുമായിട്ട് കൽക്കട്ട ഹൈക്കോടതി എന്നുള്ള ഒരു സമൻസ് വന്നപ്പോൾ അവർ നൽകിയിരിക്കുന്ന അഫിഡവിറ്റ് വളരെ രസകരമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രത്തിൽ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, ദേശീയ ആദിവാസി മന്ത്രാലയം എന്ന നിലയിൽ, യൂണിയൻ ആദിവാസി മന്ത്രാലയം എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതിനകത്തൊരു പങ്കുമില്ല, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പങ്കാളിത്തവുമില്ല. FRA നിയമം നടപ്പിലാക്കുന്നുണ്ടോ, വയലേഷൻ നടക്കുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത്, അക്കാര്യത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് അതാത് സംസ്ഥാനങ്ങളോ യൂണിയൻ ടെറിട്ടറികളാണ്. ഞങ്ങൾക്കൊരു പണിയുമില്ല.
അതായത് മുൻകാലങ്ങളിൽ അവരുടെ ചുമതലകൾ നിർവഹിച്ചിരുന്ന മന്ത്രാലയം ഇന്നിപ്പോൾ പറയുന്നത് ഞങ്ങൾക്കത് നോക്കാൻ കഴിയില്ല, അതൊക്കെ സംസ്ഥാനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ യൂണിയൻ ടെറിട്ടറിയാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ നിയമങ്ങൾ പാസ്സാക്കിയതായിട്ട് ഒരു കടലാസ് എഴുതി കൊടുത്തിരിക്കുന്നത്. അതായത് FRA നിയമം നടപ്പിലാക്കാനുള്ള ചുമതല ആരാണോ അത് ലംഘിക്കുന്നത് അതേ കൂട്ടരുടെ തലയിൽ തന്നെ വെച്ചു കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് മന്ത്രാലയം. ഇത് തീർത്തും ചുമതലകളിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒഴിഞ്ഞു മാറ്റമാണ്. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായിട്ടും അവർ വേണ്ടെന്ന് വെക്കുകയാണ്. നിയമപരമായിട്ട് അവർ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ, ശക്തമായിട്ട് ഉന്നയിക്കേണ്ട വിഷയങ്ങൾ അവർ വേണ്ടെന്ന് വെക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതൊന്നും സംഭവിക്കുന്നത്? ഒറ്റ ഉത്തരം, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദത്തിന് മുമ്പിൽ ആദിവാസി മന്ത്രാലയം തലകുനിച്ചു. ജുവൽ ഒറാം എന്ന് പറയുന്ന ആദിവാസി നേതാവ് ആ സമ്മർദ്ദങ്ങൾക്ക് വിധേയനായി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് പക്ഷേ കൽക്കട്ടയിലെ കേസിൽ മാത്രം ഒതുങ്ങില്ല, ഇത് നിക്കോബാറിലെ കേസിൽ മാത്രം ഒതുങ്ങില്ല. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ വനഭൂമിയുടെ മേൽ അമിതമായ സമ്മർദ്ദമുണ്ട്. ഈ വികസനത്തിന് വേണ്ടിയിട്ട്, മൈനിങ്ങിന് വേണ്ടിയിട്ട്, സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനായിട്ട്, വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പോലീസ് സേനയ്ക്ക് ക്യാമ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പല ആവശ്യത്തിന് വേണ്ടിയിട്ടും വനഭൂമിയുടെ മേൽ അമിതമായ സമ്മർദ്ദം ഈ രാജ്യത്തുണ്ട്. ഇന്ത്യയുടെ രാജ്യത്ത് നാനാഭാഗത്തുള്ള വനഭൂമി മാറ്റിയിട്ട് അവിടെ വിമാനത്താവളം മുതൽ കപ്പൽശാല വരെ നിർമ്മിക്കണം എന്ന മറ്റുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ സമ്മർദ്ദങ്ങളുടെ പിന്നിലുള്ളത് വലിയ കരുത്തരായിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ്. ആ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഇന്ത്യയുടെ ഭരണകൂടത്തിൽ അതിശക്തമായ സ്വാധീനമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് പലതവണ അവർ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നത്, 2006 മുതലുള്ള കാലത്ത് ഇന്ത്യയിലെ ആദിവാസി വിഭാഗങ്ങൾക്ക് ഒരേ ഒരു അത്താണിയായി നിന്ന ഈ ആദിവാസി സമൂഹത്തെ സംരക്ഷിക്കുന്ന വനാവകാശ നിയമം അപ്രത്യക്ഷമാവുക, അതിൻ്റെ അടിത്തറ മാന്തുക എന്നുള്ള ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലെ ആദിവാസികൾ വീണ്ടും കൊളോണിയൽ ഭരണകാലത്തെ ദുരിതാവസ്ഥയിലേക്ക് തിരിച്ചു. ഇന്ത്യ ഒരു കൊളോണിയൽ രാജ്യത്തിൻ്റെ സ്വഭാവമാണ് എല്ലാ കാലത്തും അതിൻ്റെ ആദിവാസികളോട് കാണിച്ചിരുന്നത്. പക്ഷേ 2006 മുതൽ, പ്രത്യേകിച്ചും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് അതിനൊരു മാറ്റം വന്നു. പക്ഷേ 2014 മുതൽ, നരേന്ദ്രമോദിയുടെ കാലം മുതൽ ആ മാറ്റം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആദിവാസി വിഭാഗങ്ങളെ വെറും അടിമകളായിട്ടിരിക്കുന്ന ഒരു പുതിയ സംസ്കാരം രാജ്യത്ത് വളർന്നു വന്നിരിക്കുകയാണ്. അതിൻ്റെ സമ്മർദ്ദത്തിന് ആദിവാസി മന്ത്രാലയം പോലും വിധേയമാവുകയാണ്. ഇന്ത്യയിലെ ആദിവാസികളുടെ ദുരിതത്തിൻ്റെ ഒരു പുതിയ കാലം ആരംഭിക്കുകയാണ്.